പുറപ്പാട് അഞ്ചാം അധ്യായം. അതിനുശേഷം മോശയും അഹറോനും ചെന്ന് ഫറവോയോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, മരുഭൂമിയിൽ അവർ എനിക്കായി ഉത്സവമാഘോഷിക്കേണ്ടതിന് എൻ്റെ ജനത്തെ വിട്ടയക്കുക. അപ്പോൾ ഫറവോ ആരാഞ്ഞു, ഇസ്രായേലിനെ വിട്ടയക്കാനുള്ള അവൻ്റെ സ്വരം ഞാൻ അനുസരിക്കേണ്ടതിന് കർത്താവ് ആരാണ്? ഞാൻ കർത്താവിനെ അറിയുന്നില്ല, ഇസ്രായേലിനെ വിട്ടയക്കുകയുമില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഹെബ്രായരുടെ ദൈവം ഞങ്ങൾക്ക് സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്നു. ആകയാൽ വസന്ത കൊണ്ടോ വാൾ കൊണ്ടോ അവിടുന്ന് ഞങ്ങളെ നേരിടാതിരിക്കേണ്ടതിന് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കാൻ മരുഭൂമിയിൽ ഞങ്ങൾ മൂന്ന് ദിവസത്തെ യാത്ര പോകട്ടെ. അപ്പോൾ ഈജിപ്ത് രാജാവ് അവരോട് ചോദിച്ചു, മോശേ, അഹറോനെ, നിങ്ങൾ ജനത്തെ അവരുടെ ജോലിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതെന്തിന്? നിങ്ങൾ നിങ്ങളുടെ ജോലികൾക്കായി പോകുവിൻ. തുടർന്ന് ഫറവോ പറഞ്ഞു, നോക്കൂ, ഇപ്പോൾ നാട്ടുകാർ ഏറെയുണ്ട്. അവരുടെ ജോലികളിൽ നിന്ന് നിങ്ങൾ അവരെ മുടക്കുന്നു. ഫറവോ അന്ന് തന്നെ ജനത്തിൻ്റെ മേലുദ്യോഗസ്ഥരോടും കണക്കപ്പിള്ളമാരോടും ഇപ്രകാരം കൽപ്പിച്ചു, ഇഷ്ടികകൾ നിർമ്മിക്കുന്നതിനായി ജനത്തിന് വൈക്കോൽ നൽകുന്നത് മുമ്പെന്ന പോലെ തുടരേണ്ട. അവർ തന്നെ പോയി അവർക്ക് വേണ്ട വൈക്കോൽ ശേഖരിക്കട്ടെ. എന്നാൽ മുമ്പ് അവർ ഉണ്ടാക്കിയിരുന്നത്രയും ഇഷ്ടികകളുടെ എണ്ണം നിങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കണം. അതിന് നിങ്ങൾ ഇളവ് നൽകരുത്. അവർ അലസരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പോയി ഞങ്ങളുടെ ദൈവത്തിന് ബലിയർപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ മുറവിളി കൂട്ടുന്നത്. ആ ആളുകളുടെ മേൽ അധ്വാനം കനക്കുകയും അവർ അതിൽ വ്യാപൃതരാകുകയും ചെയ്യട്ടെ. അങ്ങനെ അവർ വ്യാജവാക്കുകളിൽ ശ്രദ്ധിക്കാതിരിക്കട്ടെ. ജനത്തിൻ്റെ മേലുദ്യോഗസ്ഥരും കണക്കപ്പിള്ളമാരും പുറത്തു കടന്ന് ജനത്തോട് ഇപ്രകാരം പറഞ്ഞു, ഫറവോ ഇങ്ങനെ കൽപ്പിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ വൈക്കോൽ തരികയില്ല. നിങ്ങൾ തന്നെ പോയി കണ്ടെത്താവുന്നിടത്തു നിന്നെല്ലാം നിങ്ങൾക്ക് വേണ്ടി വൈക്കോൽ ശേഖരിക്കുവിൻ. എന്നാൽ നിങ്ങളുടെ അധ്വാനത്തിൽ ഒട്ടും കുറവ് വരാൻ പാടില്ല. ജനം വൈക്കോലിനുള്ള തണ്ട് ശേഖരിക്കുന്നതിന് ഈജിപ്തു നാട്ടിലെങ്ങും അലഞ്ഞു. മേൽനോട്ടക്കാരാകട്ടെ ഇപ്രകാരം നിർബന്ധിച്ചു, വൈക്കോൽ ഉണ്ടായിരുന്നപ്പോളെന്ന പോലെ നിങ്ങളുടെ അന്നന്നുള്ള ജോലിവിഹിതം പൂർത്തിയാക്കുവിൻ. അവരുടെ മേൽ ഫറവോയുടെ ഉദ്യോഗസ്ഥന്മാർ നിയമിച്ചിരുന്ന ഇസ്രായേല്യ കണക്കപ്പിള്ളമാർ പ്രഹരിക്കപ്പെട്ടു. ഇഷ്ടിക നിർമ്മിക്കാനുള്ള നിങ്ങളുടെ കടമ മുമ്പെന്ന പോലെ ഇന്നലെയും ഇന്നും നിങ്ങൾ എന്തുകൊണ്ട് നിറവേറ്റിയില്ല? അവർ ചോദിച്ചു.
ഇസ്രായേല്യ കണക്കപ്പിള്ളമാർ ചെന്ന് ഫറവോയുടെ പക്കൽ നിലവിളിച്ചു പറഞ്ഞു, അങ്ങയുടെ ദാസന്മാരോട് എന്താണ് ഇപ്രകാരം പെരുമാറുന്നത്? അങ്ങയുടെ ദാസന്മാർക്ക് വൈക്കോൽ ലഭ്യമാക്കുന്നില്ല, എങ്കിലും ഇഷ്ടികകളുണ്ടാക്കുവിൻ എന്ന് അവർ ഞങ്ങളോട് കൽപ്പിക്കുന്നു. ഇതാ അങ്ങയുടെ ദാസന്മാർ പ്രഹരിക്കപ്പെടുന്നു. അപ്പോഴും കുറ്റം അങ്ങയുടെ ജനത്തിൻ്റേതാണ്. അവൻ പറഞ്ഞു, നിങ്ങൾ അലസന്മാരാണ്, അലസന്മാർ. അതുകൊണ്ടാണ് ഞങ്ങൾ പോകട്ടെ, ഞങ്ങൾ കർത്താവിന് ബലിയർപ്പിക്കട്ടെ എന്ന് നിങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പോയി ജോലി ചെയ്യുവിൻ, വൈക്കോൽ നിങ്ങൾക്ക് ലഭ്യമാക്കുകയില്ല. എന്നാൽ ഇഷ്ടികകളുടെ നിശ്ചിത എണ്ണം നിങ്ങൾ നൽകിയിരിക്കണം. നിങ്ങളുടെ ഇഷ്ടികകളിൽ നിന്ന് അന്നന്നുള്ള വിഹിതം നിങ്ങൾ കുറയ്ക്കരുത് എന്ന പ്രസ്താവന മൂലം തങ്ങൾ അപകടത്തിലാണെന്ന് ഇസ്രായേല്യ കണക്കപ്പിള്ളമാർ കണ്ടു. ഫറവോയുടെ അടുക്കൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ തങ്ങളെ കാത്തു നിൽക്കുന്ന മോശയെയും അഹറോനെയും അവർ കണ്ടുമുട്ടി. അവർ അവരോട് പറഞ്ഞു, കർത്താവ് നിങ്ങളെ നിരീക്ഷിക്കുകയും വിധിക്കുകയും ചെയ്യട്ടെ. എന്തെന്നാൽ ഞങ്ങളെ വധിക്കാൻ അവരുടെ കയ്യിൽ വാൾ നൽകത്തക്ക വിധം ഫറവോയുടെ ദൃഷ്ടികളിലും അവൻ്റെ സേവകരുടെ ദൃഷ്ടികളിലും ഞങ്ങളെ നിങ്ങൾ അവജ്ഞാപാത്രങ്ങളാക്കി. അപ്പോൾ മോശ കർത്താവിങ്കലേക്ക് തിരിഞ്ഞു പറഞ്ഞു, എൻ്റെ നാഥ, എന്തുകൊണ്ടാണ് ഈ ജനത്തിന് അങ്ങ് തിന്മ വരുത്തുന്നത്? എന്തിനാണ് അങ്ങ് എന്നെ ഇങ്ങോട്ടയച്ചത്? ഞാൻ അങ്ങയുടെ നാമത്തിൽ ഫറവോയോട് സംസാരിക്കാൻ വന്നതു മുതൽ അവൻ ഈ ജനത്തിന് തിന്മ വരുത്തുന്നു. അങ്ങയുടെ ജനത്തെ അങ്ങ് മോചിപ്പിക്കുന്നതേയില്ല.